Aaravam 2025. ഇതെന്താണ് കഥയെന്ന് അറിയണ്ടേ? ഇൻസ്റ്റ തുറന്നാലും വാട്സപ്പ് തുറന്നാലും ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാനും പോയി സെന്റ് സേവിയേഴ്സ് കോളേജിന്റെ ബാക്ക് ഗേറ്റ് വഴി 40 രൂപ ടിക്കറ്റ് എടുത്തോണ്ട് ദാ ആദ്യം പോയപ്പോ കണ്ടത് ഈ കാഴ്ച.
ഈ മഞ്ഞ പരവതാനി വിരിച്ച കണക്ക് ജമന്തിത്തോട്ടം.
ഈ ഒരു കാഴ്ച കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് അന്യൻ സിനിമയിൽ നമ്മൾ അമ്പിച്ചേട്ടൻ കുമാരി ചേച്ചിയായിട്ട് ഓട്ടിച്ച ഒരു പാട്ടുണ്ടല്ലോ, ആ ഒരു കാഴ്ചയാണ് ഓർമ്മ വന്നത്. തുലിപ്പിന് വരെ ഇവിടെ ജമന്തി, അത്ര വ്യത്യാസമേ ഉള്ളൂ.
ഇനിയാണ് നമ്മുടെ മെയിൻ ആള്, അതെ നമ്മുടെ സൂര്യകാന്തി. പ്രശ്നം കണ്ണ് മിഞ്ചി പോണ രീതിക്ക് വെയിലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കയറി നിൽക്കാനും ഒരു പേടിയായിരുന്നു. ഓൾറെഡി കറുത്ത് കറുത്ത് വരെയാണ്, ഇനി വെയിലടിച്ച് ഉള്ളതും കൂടെ ഇനി കരിഞ്ഞു പോണ്ടല്ലോ. പിന്നെ അതാ ഈ പുള്ളിക്കാരന്റെ വീഡിയോ എടുക്കാൻ ഞാനൊരു കീപ് ഡിസ്റ്റൻസ് ഇട്ടാണ് നിന്നത്. കാരണം വെച്ചങ്ങനെ കൊത്തി തന്ന ഓണം ഹുദാഹവ വെറുതെ ഒറ്റ കളർ മാത്രമല്ല 3 കളർ വാടാമല്ലി ഉണ്ടെന്നുള്ള സത്യവും ഞാൻ ഇവിടെ വന്നപ്പോ തിരിച്ചു.
കുടുംബശ്രീ ആവിഷ്കരിച്ചെടുത്ത അടുക്കളത്തോട്ടം പോലെ വീട്ടിലൊരു സൂര്യകാന്തി തോട്ടമോ അല്ലെങ്കിൽ അടുത്ത ഓണത്തിന് കയറ്റി അയക്കാനായിട്ട് ജമന്തി പാടമോ തുടങ്ങുന്നുള്ളവർക്കാണ് ഈ ഒരു ബോർഡ് വെച്ചിട്ടുള്ളത്.
ഇനി ആരെങ്കിലും കണ്ണ് വെട്ടിച്ച് നമുക്ക് എടുക്കാമെന്നാണെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് നീട്ടിയൊരു വിസിലടി ഉറപ്പാണ്. മത്സരിച്ചാടാൻ വേണ്ടി ഇവിടെ ഊഞ്ഞാലുകൾ റെഡിയാണ്. സ്ഥായിയിൽ സൂര്യൻ ചേട്ടൻ വന്നേന്ന് ഉള്ള ബുദ്ധിയും കൂടെ ചൂടടിച്ച് ഉരുകി പോകുന്നതിന് മുന്നേ നേരെ വീട്ടിലോട്ടും കൂടെ അങ്ങ് പോയി.